നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് ഡയറക്ടർ രഞ്ജിത്തിനെ കുറിച്ചാണ്. എനിക്ക് രഞ്ജിത്തിനെ അറിയാം. നമ്മൾ പ്രാഞ്ചേട്ട ഷൂട്ടിങ് മുഴുവൻ തൃശ്ശൂരായിരുന്ന ഷൂട്ടിങ്. ചെറിയ ചെറിയ സീനിലൊക്കെ നമ്മൾ ഈ അന്നിവിടെ എല്ലാ ലൊക്കേഷനും പോകുമ്പോൾ നമ്മൾ ചെല്ലാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടി, ഒന്നുമില്ലെങ്കിൽ മമ്മൂട്ടിനെ കാണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ നമ്മൾ ഷൂട്ടിങ് കാണുമ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഭയങ്കര ഒരു അഹങ്കാരിയാണ്. ഇയാളൊരു സംവിധായകനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്കാർ അവാർഡ് മേടിച്ച സംവിധായകന്റെ പോലെയുള്ള ഭാവങ്ങളെ അദ്ദേഹത്തിന് എല്ലാവരും വളരെ പുച്ഛാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ ഇപ്പം ഇങ്ങനെ അക്കാദമിയിലൊക്കെ ഒരു തലപ്പത്തൊക്കെ ഇരിക്കാൻ പിന്നെ പറയും വേണ്ടല്ലോ. അദ്ദേഹം നല്ല കലാകാരൻ തന്നെയാണ്. ഈ കലാകാരന്മാർക്കാണല്ലോ തലക്കനം കൂടുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ബംഗാളി നടി ആരോപിച്ച ആരോപണങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ, അറിഞ്ഞതാണല്ലോ. അതോട് കൂടിയിട്ട് ഇപ്പോൾ മൂപ്പര് സ്ഥാനം രാജിവെച്ചു. ഇപ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ കാറിന്റെ ഈ അക്കാദമി പ്രസിഡന്റ് എന്ന് പറഞ്ഞ ബോർഡ് എടുത്ത് മാറ്റി. ഇപ്പോൾ അയാൾ അങ്ങനെ നടക്കണത്. അപ്പോൾ മന്ത്രി തന്നെ പറഞ്ഞു അദ്ദേഹത്തിന് രാജിവെക്കണമെങ്കിൽ വെക്കാം, ആരോപണം കടുത്തതാണ്, പക്ഷേ അത് വളരെ മോശമായുള്ള ഒരു ആരോപണം തന്നെയാണ്. പക്ഷേ ഇത്രയും നാള് ഈ വക ആൾക്കാരെയാണ് ഈ ഗവൺമെൻറ് കൊണ്ടുവന്ന് മുമ്പിൽ വെച്ചിരിക്കുന്നതിൽ നമുക്ക് വളരെ വളരെയധികം നാണക്കേട്, ജനങ്ങൾക്ക് തന്നെ നാണക്കേട് തോന്നുക. മറ്റുള്ള ഭാഷകളിലെ സിനിമാക്കാരൊക്കെ ഇത് കേട്ട് കഴിയുമ്പോൾ ഈ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ എന്താണ്, ഇങ്ങനെയൊക്കെയാണോ ഈ കേരളത്തിനെ നമ്മൾ മറ്റുള്ള ലാംഗ്വേജിലുള്ള സിനിമാക്കാരൊക്കെ നമ്മളെ ലജ്ജിച്ച് നമ്മളവരുടെ മുമ്പിൽ തല താഴ്ത്തുക. അത്രയും വൃത്തികെട്ട ഭാഷകളിലാണ് ഓരോ ദിവസങ്ങളും ഓരോ സംവിധായകനെ കുറിച്ചും നടനെ കുറിച്ചൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ബംഗാളി നടിക്ക് ഒരു സല്യൂട്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെ പുറത്ത് പറയണം, നിങ്ങൾ അന്തസ്സായി പുറത്ത് പറയണം. കേസ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ സ്വമേധയാ കോടതിയിൽ ചെന്ന കേസ് എടുക്കാനുള്ള എല്ലാ വകുപ്പുകളും ഇതുണ്ട്. ആ പാവത്തിന് ലാസ്റ്റ് വണ്ടിക്കാശ് കൂടി കൊടുക്കാണ്ട് അതിനെ ഓടിച്ചു എന്നാണ് പറയണത്. ഇവർ വിചാരം എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ കിടന്നു കൊടുക്കാനാണ് സിനിമയിലേക്ക് വരുന്നതാണ്. സിനിമേനെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന, കലയെ ആത്മാർത്ഥമായിട്ട് നെഞ്ചോട് പിടിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് ഇവിടെ, നല്ല സ്ത്രീകളുണ്ട്. അവരെടുത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചെരുപ്പൂരി നിങ്ങളെ ചെകിട്ടത്തടിക്കും. നിങ്ങളെല്ലാ പെണ്ണുങ്ങളും ഒരേ കണ്ണിൽ കാണരുത്. സിനിമയിൽ വരുന്ന എല്ലാ പെണ്ണുങ്ങളും കിടന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്, എല്ലാ പെണ്ണുങ്ങളും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും വരുന്നത് നിങ്ങൾ ചിന്തിക്കരുത്. ഈ സിനിമയിൽ വരുന്ന തറവാട്ടിൽ നിന്ന് വരുന്ന നല്ല കലേനെ സ്നേഹിക്കുന്ന ഒരു ജനറേഷൻ ഇവിടെയുണ്ട്. അവരെടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി പാളും, നിങ്ങളൊക്കെ വയസ്സന്മാരായി. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ ഇതിനു മുമ്പ് നമുക്ക് ഈ രഞ്ജിത്തിനെ കുറിച്ച് വേറൊരു കഥ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ രഞ്ജിത്താണല്ലോ നമ്മുടെ ദേവാസുരം എന്ന് പറഞ്ഞുള്ള കഥ എഴുതിയത്. അത് നല്ലൊരു സിനിമയായിരുന്നു. I V Sasi direction, നമ്മുടെ രേവതി, അതുപോലെ തന്നെ മോഹൻലാലിലെ എക്കാലത്തെയും ഇനിയിപ്പോൾ എത്ര ജനറേഷൻ മാറി വന്നാലും അന്നൊക്കെ ഹിറ്റായുള്ള ഒരു പടം, അന്നും നമുക്ക് ഹിറ്റാവുക പടം, അങ്ങനത്തെ ഒരു പടമാണ് ദേവാസുരം. ആ പടത്തിൽ രേവതി അഭിനയിക്കാൻ വന്നപ്പോൾ രേവതിയായിട്ട് മൂപ്പർക്ക് ചെറിയ കൂട്ടുകെട്ടുകളൊക്കെ വന്നു, നല്ല ഫ്രണ്ട്ഷിപ്പ് വന്നു, നല്ലൊരു ഇഷ്ടം വന്നു. അപ്പം രണ്ടാം ഭാഗം എടുത്തു രാവണപ്രഭു. രാവണപ്രഭു എടുത്തപ്പോൾ വീണ്ടും രേവതിനെ കൊണ്ടുവന്നു. രേവതിയായിട്ട് അടുത്ത ഇടപഴകി, അങ്ങനെ രേവതിയായിട്ട് സ്നേഹമായി, ഇവർ രണ്ടുപേരും പ്രേമായിട്ട് ഇവർ രണ്ടുപേരും പരിപാടി ആയി എന്ന് പറയണത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ രേവതി പറഞ്ഞു എന്നെ കല്യാണം കഴിക്കുന്നു.
ഈ കലാകാരന്മാർക്കുണ്ട കല്യാണം, അവരാരെ കല്യാണം കഴിച്ച്? അവരൊക്കെ കല്യാണം കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടൊന്നും പോരാ, വലിയ ഗോഡൗണ് പണിയണം. അപ്പൊ അതുകൊണ്ട് അതൊന്നും നടക്കണ കാര്യമില്ല മോളെ. കല്യാണത്തിന്റെ കാര്യമൊന്നും നീ എന്നോട് പറയണ്ട, അതൊന്നും നടക്കില്ല. പ്രേമാണ്, സ്നേഹമാണ്, അതൊക്കെ വേറെ കാര്യം. നമ്മൾ ചിലപ്പോൾ ബന്ധപ്പെട്ടിട്ടുണ്ടാവും, അതൊക്കെ വേറെ കാര്യം. അതൊന്നും നടക്കണ കേസല്ല. അപ്പോഴേക്ക് ഈ അറ്റാച്ച്മെന്റ് രഞ്ജിത്തിന്റെ ഭാര്യ അറിഞ്ഞു. അങ്ങനെ രഞ്ജിത്തിന്റെ ഭാര്യ പ്രശ്നം ഉണ്ടാക്കി, അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് രേവതി കണ്ണീരും കയ്യായി ഇവിടുന്ന് പോയി. അപ്പോൾ പിന്നെ നമ്മൾ സംഭവിക്കുന്നത്, ഇത് നമ്മൾ പറയണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും തെളിവുകളൊന്നുമില്ല. പക്ഷേ എല്ലാം കൂട്ടി വെച്ച് വായിച്ച് നോക്കുമ്പോൾ പത്രക്കാർ മറ്റുള്ള മീഡിയക്കാരൊക്കെ പറഞ്ഞുള്ളൊരു സംഭവമാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് രേവതി ഗർഭിണിയാവണത്. ഗർഭിണിയായപ്പോൾ നമ്മുടെ പത്രക്കാരൊക്കെ എല്ലാവരും കൂടി പറഞ്ഞുണ്ടാക്കി അതൊക്കെ രഞ്ജിത്തിന്റെ പ്രേമത്തിൽ നടക്കുന്ന സമയത്തുണ്ടായ ഒരു ഗർഭമാണ്, അത് രഞ്ജിത്താണ് അതിന്റെ ഉത്തരവാദി എന്നൊക്കെ. ആണോ അല്ലേ എന്നൊന്നും നമുക്കറിയില്ല. പൊതുസമൂഹത്തിൽ എല്ലാ ആൾക്കാരും വീഡിയോയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയണതാണ്. ഇതെല്ലാവരും കൂടി നമ്മുടെ നെഞ്ചത്തേക്ക് കയറണ്ട. അത് കഴിഞ്ഞ് അങ്ങനെ രേവതി ഗർഭിണിയായി, രേവതി പ്രസവിച്ചു. അപ്പോൾ എല്ലാവരും ചോദിച്ചു, അപ്പോൾ പത്രക്കാരൊക്കെ ചോദിക്കില്ലോ, അപ്പോൾ കല്യാണം കഴിക്കാണ്ട് ഒരു പെണ്ണ് പ്രസവിച്ച് പോരാത്തതിന് രേവതി പോലുള്ളൊരു ഫേമസ് ആർട്ടിസ്റ്റ് അങ്ങനെ ചെയ്യുമ്പോൾ ആരായാലും ചോദിക്കും, ആരെയാ കുട്ടിയുടെ അച്ഛൻ, എങ്ങനെയാണ്? അപ്പൊ രേവതി ഒറ്റ വാക്കാ പറഞ്ഞുള്ളൂ, ഇത് എൻ്റെ രക്തത്തിലുണ്ടായ എൻ്റെ കുട്ടിയാണ്, അതിലപ്പുറം നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കരുത്, ഞാൻ പറയില്ല. കുട്ടികളുണ്ടാവാൻ കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല, എത്ര കുട്ടികളെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോഴും രേവതിയുടെ കൂടെ ആ കുട്ടിയുണ്ട്. അതിപ്പോൾ രഞ്ജിത്തിന്റെ കുട്ടിയാണോ അതനി രഞ്ജിത്ത് പ്രേമായിട്ട് അത് അവരവിടെ പ്രേമുണ്ടായിരുന്നില്ലേ, അത് ഉണ്ടോ ഇല്ലേ, ഏതോ എന്തോ ഏതോ ഒന്നും അറിയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു പ്രശ്നം കൂടി വന്നപ്പോൾ പലരും കൂട്ടി വായിക്കുന്നതും കൂട്ടി ചീനതും കൂട്ടി പറയണതൊക്കെ ഇതാണ് പറയണത്. ഇനിയിപ്പോൾ അതിൽ സത്യമുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. സിനിമ കാര്യമല്ലേ, ദൈവം പോലും അയ്യത്തടാന്നായി പോവും. അതാണ് ഇന്നത്തെ കാലത്തെ സംഭവം. ഇപ്പം തന്നെ ഈ വക കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ എത്ര ജൂനിയർ നടികൾ, ഈ ജൂനിയർ നടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കാര്യം വലിയ കഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ കാലത്തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കൊള്ളേണ്ടി വരും ഈ സ്ത്രീകൾ, അതുപോലെ തന്നെ പുരുഷന്മാരും. അവർക്ക് ഒരു ദിവസം 2000 2500 രൂപയൊക്കെ പ്രൊഡക്ഷനിൽ നിന്ന് ഈ ഇതിൻ്റെ ബ്രോക്കർമാർ മേടിക്കും. ഇവർക്ക് കൊടുക്കുന്നത് വെറും 1000 രൂപയാണ്. 1500 ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഒരു കമ്മീഷനാണ്. പിന്നെ അതുമല്ല, ചിലപ്പോൾ വൈകുന്നേരം ഇവരെ സെറ്റിലുള്ളവരെ കൂടെ കിടന്നും കൊടുക്കണം. ഒരുപാട് കഷ്ടപ്പാടായി ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ. അവരിപ്പോൾ ഒരുപാട് പുറത്ത് വന്നിരിക്കുക. ഞങ്ങൾക്കൊന്നും മൂത്രമൊഴിക്കാൻ സൗകര്യമില്ല, മേക്കപ്പ് ചെയ്യാൻ സൗകര്യമില്ല, അതുപോലെ തന്നെ ഡ്രസ്സ് മാറാൻ സൗകര്യമില്ല, ഞങ്ങൾക്ക് ഭക്ഷണമില്ല, ഇരിക്കാൻ ഒരു കസാര കിട്ടണില്ല. വെയിലത്താഴ്ച വൈകുന്നേരം വരെ വെയിലും, അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ പ്രൊഡക്ഷനിലുള്ള ആൾക്കാരെ നെഞ്ഞത്ത് കയറ്റം. അപ്പോൾ അവരെ കാര്യം ഒരുപാട് കഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കുക സിനിമയിൽ. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെന്ന് പറഞ്ഞാൽ അവരും ഇന്നല്ലെങ്കിൽ നാളെ നടികളോ നടന്മാരൊക്കെ ആവേണ്ട ആൾക്കാരാണ്. അവരെങ്ങനെ ഇട്ട് പീഡിപ്പിക്കരുത്. അവർക്ക് ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഡയറക്ടേഴ്സിന് ഇരിക്കാനായിട്ട് AC കേബിനപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ആൾ ചെയ്യുള്ളൂ, പുറത്തേക്ക് ആളിറങ്ങില്ല. അപ്പോൾ AC കേബിനാ. വലിയ വലിയ നടന്മാരൊക്കെ കേരവനുണ്ട്. അതേ സ്ഥാനത്ത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് എത്ര മഴയായാലും വെയിലായാലും അത് കൊണ്ട് രാത്രി വരെ നിൽക്കണം. ചിലപ്പോൾ അവർ ഭക്ഷണം പോലും കഴിക്കുന്നത് അവർ ബ്രേക്ക് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് കൊടുക്കില്ല. ചിലപ്പോൾ 2 മണിക്കാവും ഉച്ചയ്ക്ക് 3 മണിക്കൊക്കെയാവും ബ്രേക്ക് പറയാം. മറ്റുള്ള ആർട്ടിസ്റ്റുകളും മറ്റുള്ളവർക്ക് നന്നായി ഫുഡ് അടിക്കും. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ചിലപ്പോൾ ഭക്ഷണം തന്നെ ഉണ്ടാവില്ല. അതുപോലെ 2 തരം 3 തരം ഭക്ഷണം കൊടുക്കണം അവിടെ. ഒരാൾക്ക് ഒരു സൈസ്, അതിൻ്റെ താഴെയുള്ളവർക്ക് വേറെ സൈസ്, മൂന്നാമത് നിൽക്കുന്നവർക്ക് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് അതുപോലെ മറ്റുള്ള ആൾക്കാരൊക്കെ അതിനേക്കാളും തരം താഴ്ന്ന ഭക്ഷണം. അതേ സ്ഥാനത്ത് ഈ ഇങ്ങനെയുള്ള തരംതിരിവുകളൊക്കെ ഈ സിനിമയിൽ നിന്ന് മാറ്റണം. എല്ലാവരും ഒരേപോലെ കാണണം. സൂപ്പർ സ്റ്റാർ കഴിക്കുന്ന ഭക്ഷണം ജൂനിയർ ആർട്ടിസ്റ്റിന് കൊടുക്കണമെന്നല്ല നമ്മൾ പറയണത്. അവരെയും പരിഗണിക്കണം. അവർ ഈ പിച്ചക്കാരെ പോലെ ഉച്ചയാകുമ്പോൾ ഈ താലിയും കൈ പിടിച്ച് ഭക്ഷണത്തിന് വേണ്ടി തെണ്ടി നിൽക്കും. രണ്ടാമത് എന്നിട്ട് ഒരു മീനിൻ്റെ കഷ്ണമോ ഒരു ഓംപ്ലേറ്റിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ഒരു ചിക്കൻ്റെ കഷ്ണമോ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കില്ല. ആ ആദ്യം കൊടുത്ത ചാറുകൊണ്ട് കൂടി അവർ ചോറുണ്ട് ഇരിക്കണം, പിന്നെ ചോദിച്ചാൽ തരില്ല. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുള്ള കാരണം പറയണത്. രണ്ടാമത് ചെന്ന് കഴിഞ്ഞാൽ ചോറ് തരും, സാമ്പാറും തരും, അതിന് വലിയ ചിലവില്ലല്ലോ. അല്ലാണ്ട് വേറൊരു സാധനം സ്പെഷ്യൽ ചോദിച്ചാൽ തരില്ല. സ്പെഷ്യൽ തന്നെ ഉണ്ടാവില്ല ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക്, സ്പെഷ്യൽ തന്നെ ഉണ്ടാവില്ല. ഇതൊക്കെ പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.